പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് സ്നേഹ. ഞാൻ പെരുമ്പാവൂരിൽ നിന്ന് വരുന്നു. ഞാൻ ജർമ്മനിയിൽ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് ജോബ് ചെയ്യുകയാണ്. ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഉള്ള എൻ്റെ ഒരു സ്വപ്നമായിരുന്നു ജർമ്മനിയിൽ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് ജോബ് കിട്ടുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് ജോബ് സീക്കർ വിസ എന്ന് പറയുന്ന ഒരു വിസ എടുത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലില് മെയ് മാസത്തിൽ ഞാൻ ജർമ്മനിക്ക് പോകാൻ തുടങ്ങുമായിരുന്നു. പോകുന്ന സമയത്ത് മാതാവിൻ്റെ ജപമാലയെക്കുറിച്ചൊക്കെ എനിക്കറിയായിരുന്നു. കൃപാസനത്തെക്കുറിച്ചൊക്കെ പണ്ട് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ഇത് ഇതുപോലുള്ള അത്ഭുതങ്ങളെല്ലാം ഇവിടെ നടക്കുന്നുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ആ സമയത്ത് ഞാൻ കൃപാസനത്തിലെ ഒന്ന് രണ്ട് സാക്ഷ്യങ്ങൾ കാണാനിടയായെങ്കിലും എൻ്റെ കയ്യിലുള്ളതും മാതാവിൻ്റെ ജപമാലയാണല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ കൃപാസനം മാതാവിനോട് കൂടി പ്രാർത്ഥിക്കുന്നത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ നിന്ന് ജർമ്മനിയിലേക്ക് പോകുന്നത്. ഞാൻ അവിടെ ചെന്ന് അങ്ങനെ മെയ് ഒന്നിന് ഞാൻ ഇവിടെ നിന്ന് ജർമ്മനിയിലേക്ക് പോയി. അവിടെ ഞാൻ ബ്രദറിൻ്റെയും ഫാമിലിയുടെയും കൂടെയാണ് താമസിക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ബ്രദറിൻ്റെ വൈഫ് എനിക്ക് ഒരു ഈ കൃപാസനത്തിലെ ഈ പുസ്തകം തന്നിട്ട് പറഞ്ഞു, നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക്, നിൻ്റെ കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുമെന്ന്. കാരണം എനിക്കൊരു ആറു മാസത്തെ വിസയാണ് കിട്ടിയിരിക്കുന്നത്. ആ ആറു മാസത്തിനുള്ളിൽ ഒരു ജോലി കിട്ടി ഞാൻ എൻ്റെ വിസേനെ വർക്ക് വിസയിലേക്ക് കൺവേർട്ട് ചെയ്യണം. അത് എന്ന് പറയുന്നത് ആ ഒരു സിറ്റുവേഷനിൽ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമായിരുന്നു. കാരണം ഞാൻ അവിടെ ചെന്നതിന് ശേഷം എനിക്ക് കിട്ടുന്ന ഇൻ്റർവ്യൂസിലെല്ലാം എന്നോട് ചോദിക്കുന്നത് C one level language proficiency ആയിരുന്നു ജർമ്മൻ ലാംഗ്വേജ്. ഞാനിവിടെ നിന്ന് ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചിട്ടാണ് പോയതെങ്കിലും എനിക്ക് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാനൊന്നും അറിയില്ലായിരുന്നു. എനിക്ക് കാര്യം സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ എക്സ്പീരിയൻസ് ഒന്നും അവിടെ കാര്യമാക്കുന്നുണ്ടായിരുന്നില്ല. ഏത് ഇൻ്റർവ്യൂ വന്നാലും ജർമ്മൻ ലാംഗ്വേജ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്നില്ല എന്നതിൻ്റെ പേരിൽ എല്ലാത്തിനും തന്നെ ഞാൻ ആദ്യമായിട്ട് ഔട്ടായി പോവുകയായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ജർമ്മനിയിൽ വെച്ച് ആദ്യമായിട്ട് Online udampadi എടുത്തു. ആ Online udampadi എടുത്ത അന്നു മുതൽ ഇന്ന് വരെ മാതാവിൻ്റെ ഒരു സംരക്ഷണം എൻ്റെ കൂടെയുണ്ട്. ഞാൻ udampadi എടുത്തിട്ട് ആദ്യത്തെ ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങളൊന്നും എനിക്ക് സാധിച്ചു കിട്ടിയില്ല. പക്ഷേ മാതാവും ഈശോയും കൂടെയുണ്ട് എന്നുള്ളതിന് എനിക്ക് ഒരുപാട് അടയാളങ്ങൾ കിട്ടിയിരുന്നു. ഞാൻ Online udampadi എടുത്തത് മുതൽ കറക്റ്റായിട്ട് രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ എപ്പോഴും ഞെട്ടി ഉണരുമായിരുന്നു, അഞ്ചരയായോ അഞ്ചരയായോ പ്രാർത്ഥിക്കണമല്ലോ എന്നോർത്ത്. അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് ഞാൻ എഴുന്നേറ്റ സമയത്ത് ഫോൺ നോക്കിയപ്പോൾ ആദ്യം എനിക്ക് തെളിഞ്ഞു വന്നത് ഒരു തിരുഹൃദയത്തിൻ്റെ ഫോട്ടോ, തൊട്ട് പിന്നാലെ ചിരിച്ചു നിൽക്കുന്ന ഒരു ഈശോയുടെ ഫോട്ടോ. എനിക്ക് സ്ക്രീൻഷോട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് തന്നെ അത് മാഞ്ഞുപോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈശോയും മാതാവും എൻ്റെ കൂടെ തന്നെ ഉണ്ടെന്നുള്ളത്. അങ്ങനെ എനിക്ക് ഇൻ്റർവ്യൂസൊക്കെ കുറേ കിട്ടുന്നുണ്ട്, എല്ലാത്തിലും ഞാൻ ഔട്ടായി പോവുകയാണ്. ഞാൻ സ്ഥിരമായിട്ട് ആ സമയത്ത് സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമായിരുന്നു. കേൾക്കുന്ന സമയത്താണ് ഇതുപോലെ udampadi വസ്തുക്കളുണ്ട്, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാം, ഇതൊക്കെ ഞാൻ അറിയുന്നത്. ആ സമയത്ത് അച്ഛൻ്റെ ഒരു ധ്യാനത്തിലൂടെ ഞാൻ കേൾക്കാനിടയായി, മാതാവിൻ്റെ വണക്കമാസമായ മെയ് മാസത്തിൽ udampadi എടുത്തിരിക്കുന്ന എല്ലാവരുടെയും ഫയല് മാതാവ് ഒപ്പിട്ടിട്ടുണ്ടെന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് കുറച്ചും കൂടി ആശ്വാസമായി. അങ്ങനെ എൻ്റെ ആദ്യത്തെ udampadi അവിടെ കഴിഞ്ഞു. രണ്ടാമത് വീണ്ടും ഞാൻ ഓൺലൈനായിട്ട് തന്നെ udampadi പുതുക്കി. udampadi പുതുക്കിയപ്പോൾ ഞാൻ ഓഗസ്റ്റ് മുപ്പത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു.
അതുപോലെ പുതുക്കിയ അന്ന് മുതൽ ഇരുപത്തിയൊന്ന് ദിവസം ഞാൻ ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ചു. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ ദാനിയേൽ തൻ്റെ ഇഷ്ടജനതയ്ക്കായി ഇരുപത്തൊന്ന് ദിവസത്തേക്ക് എല്ലാം ഉപേക്ഷിച്ചപ്പോൾ ഇരുപത്തൊന്നാം ദിവസം ദൈവം തൻ്റെ പ്രാർത്ഥന കേട്ടുവെന്ന്. അതുപോലെ എനിക്കിഷ്ടമുള്ളതെല്ലാം ത്യജിച്ച് ഞാനും ഇരുപത്തൊന്ന് ദിവസം ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥന തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു ഇമെയിൽ വന്നു, നിങ്ങളുടെ പ്രൊഫൈൽ കണ്ടു, ഇൻ്റർവ്യൂവിന് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഡേറ്റ്സ് തരാമോ എന്ന്. ആ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ജർമ്മനിയിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രണ്ടിൻ്റെ കയ്യിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടുന്ന് ഒരു കാശിരൂപവും അതുപോലെ തന്നെ ജപമാലയും ഉപ്പും കൊടുത്തുവിടുമായിരുന്നു. അത് എൻ്റെ കയ്യിൽ ഓഗസ്റ്റ് പത്താം തീയതിയേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഇൻ്റർവ്യൂവർ കുറേ ഡേറ്റ്സ് ചോദിച്ചു. ആ ഡേറ്റ്സിൽ ഞാൻ കൊടുത്തത് സിക്സ്, സെവൻ, നയൻ, ഈ ടെൻ കഴിഞ്ഞിട്ടുള്ള ഒരു ഡേറ്റ് ഞാൻ കൊടുത്തു ട്വൽവ്. കറക്റ്റ് ഇൻ്റർവ്യൂവർ ചൂസ് ചെയ്തത് ട്വൽവാണ്. അപ്പോൾ എനിക്ക് സമാധാനമായി, ഓഗസ്റ്റ് പത്താം തീയതി ഈ കാശിരൂപവും ഉപ്പുമെല്ലാം എൻ്റെ കൈ കിട്ടും, അത് വച്ചിട്ട് എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാലോ എന്ന്. അങ്ങനെ പന്ത്രണ്ടാം തീയതി ഞാൻ ആദ്യത്തെ റൗണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, കാശിരൂപവും ജപമാലയെല്ലാം വച്ചിട്ട്. എന്നോട് വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യനാണ് ചോദിച്ചത്. അവരുടെ റിക്വയർമെൻറ്റിലെ ജർമ്മൻ ലാംഗ്വേജ് എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും എൻ്റെ ഇൻ്റർവ്യൂ ഇംഗ്ലീഷിലാണ് അവർ കണ്ടക്ട് ചെയ്തത്. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു സെക്കൻഡ് റൗണ്ട് ഉണ്ട്, നിങ്ങൾ സെലക്ട് ആവുകയാണെങ്കിൽ വീക്കെൻഡോട് കൂടി അറിയിക്കാമെന്നും പറഞ്ഞു. വീക്കെൻഡ് ആയപ്പോൾ എനിക്ക് വീണ്ടും മെയിൽ വന്നു, നിങ്ങൾ സെക്കൻഡ് റൗണ്ടിലേക്ക് സെലക്ട് ആയി എന്നും പറഞ്ഞ്. അതൊരു ടെക്നിക്കൽ റൗണ്ടായിരുന്നു. സാധാരണ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് അത് കിട്ടാത്ത കിട്ടാറ്. പക്ഷേ എനിക്ക് വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് കിട്ടി. എൻ്റെ എക്സ്പീരിയൻസ് ഒന്നും അവിടെ ഒന്നുമല്ലായിരുന്നു. അച്ഛൻ പറയുന്നത് മാതിരി not by merit but by grace, മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒന്നും മാത്രം എനിക്ക് വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ കിട്ടി. അതിൻ്റെ പ്രസൻറ്റേഷൻ ഒരു ഓഗസ്റ്റ് ട്വൻറ്റി സിക്സ്തിന് വെച്ചു. ട്വൻറ്റി സിക്സ്തിന് ഞാൻ ഇൻ്റർവ്യൂ കയറിയപ്പോൾ ഇൻ്റർവ്യൂവർ പറഞ്ഞു, തൽക്കാലത്തെ ഇന്ന് ഇൻ്റർവ്യൂ പോസ്റ്റ്പോൺ ചെയ്യുകയാണ്, നാളത്തേക്ക് അർജൻറ്റായിട്ടൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അത് ഒരു August twenty seven Tuesday Indian സമയം രണ്ടേ മുപ്പതിനായിരുന്നു. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് സമാധാനമായി, മാതാവിൻ്റെ പ്രത്യക്ഷീകരണ സമയമാണല്ലോ എന്നോർത്ത്. അങ്ങനെ ട്യൂസ്ഡേ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ റെഡിയായിരുന്നു. അതിനു മുമ്പ് തന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ ഇനിയൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഇടയാക്കരുത്, മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ എനിക്ക് ഈ ജോലി തന്ന് അനുഗ്രഹിക്കണം, അതിനെന്തെങ്കിലും ഒരു അടയാളം ഈ ഇൻ്റർവ്യൂ കഴിയുമ്പോൾ എനിക്ക് തരണമെന്ന് പറഞ്ഞു. ആ ഇൻ്റർവ്യൂവർ മാതാവിൻ്റെ ഈ കാപ്പയുടെ വേഷമാണ്, കളറുള്ള വേഷമാണ് അണിഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുവരെ ഇൻ്റർവ്യൂ ചെയ്ത ആരെയും നിങ്ങൾ നിങ്ങളെക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങളെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒരാളെ കൂടി ഇൻ്റർവ്യൂ ചെയ്യാനുണ്ട്, അതും കൂടി കഴിഞ്ഞിട്ട് ഞാൻ റിസൾട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ കറക്റ്റ് ആ വീക്കെൻഡ് ഓഗസ്റ്റ് മുപ്പത് ഞാൻ രണ്ടാമത് Online udampadi എടുത്തപ്പോൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച അന്ന് കറക്റ്റായിട്ട് എനിക്ക് മെയിൽ വന്നു, നിങ്ങൾ ഇൻ്റർവ്യൂവിന് സെലക്റ്റായി, നിങ്ങൾക്ക് ഓഫർ ലെറ്റർ ടു വീക്സിനുള്ളിൽ അയച്ചു കിട്ടുമെന്ന്. അപ്പോൾ മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ തിരുനാളായിരുന്നു സെപ്റ്റംബർ എട്ടാം തീയതി. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചായിരുന്നു, മാതാവിൻ്റെ പിറന്നാൾ സമ്മാനമായിട്ട് എനിക്ക് എൻ്റെ ഓഫർ ലെറ്റർ കിട്ടണമെന്നുള്ളത്. ഓഗസ്റ്റ് സെപ്റ്റംബർ എട്ടാം തീയതി ഒരു സൺഡേ ആയിരുന്നു. സെപ്റ്റംബർ നയൻത്തിന് രാവിലെ എനിക്ക് എൻ്റെ ഓഫർ ലെറ്റർ കയ്യിൽ കിട്ടി. പിന്നീടുള്ള വിസ പ്രോസസ്സിങ്, എൻ്റെ ജോബ് സീക്കർ വിസയിൽ നിന്ന് എൻ്റെ വിസ വർക്ക് വിസയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം മാതാവിൻ്റെയും ഈശോയുടെയും അനുഗ്രഹം കൊണ്ട് ഒരു കുഴപ്പമില്ലാതെ നടന്നു. ഞാൻ ഈ സമയത്തെല്ലാം മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, ഞാൻ ജർമ്മനിയിൽ നിന്ന് വന്നാൽ ആദ്യം ഇവിടെ വന്ന് സാക്ഷ്യം പറയും, അതുപോലെ എൻ്റെ സാലറിയിൽ നിന്ന് ഒരു വിഹിതം ഇവിടെ ഏൽപ്പിക്കുമെന്ന്. ഇന്നലെ വൈകിട്ട് ഞാൻ ജർമ്മനിയിൽ നിന്നെത്തി. ഇന്ന് രാവിലെ ഇവിടെ വന്ന് തീർത്ഥാടന udampadi എടുത്ത് എൻ്റെ ആദ്യത്തെ സാലറിയിൽ നിന്ന് ഞാൻ മാറ്റിവെച്ചിരുന്ന ഒരു വിഹിതം ഇന്നിവിടെ ഏൽപ്പിച്ചു.